ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ 22-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. എല്ലാ തവണയും IPL നടക്കുമ്പോൾ ആരാധകർ ആകാംക്ഷത്തോടുകൂടെ ഉറ്റുനോക്കുന്നത് മുംബൈ ചെന്നൈ പോരാട്ടമാണ്. എന്നാൽ ഇത്തവണ ആരാധകർ കാത്തിരിക്കുന്നത് Mumbai Indians ഗുജറാത്ത് ടൈറ്റൻസ് മത്സരത്തിനായാണ്. അതിന് കാരണം ഹാർദിക് പാണ്ഡ്യയാണ്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്തിനെ ചാമ്പ്യന്മാരാക്കുകയും തൊട്ടടുത്ത സീസണിൽ റണ്ണേഴ്സ് അപ്പുകളൊക്കെയും ചെയ്ത നായകനാണ് ഹാർദിക്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചാണ് അദ്ദേഹം മുംബൈ ഇന്ത്യൻസിലേക്ക് തിരിച്ചെത്തുകയും നായകസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തത്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതോടുകൂടി ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പുമുണ്ടായി. ഹാർദിക് മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ കപ്പിൽ കുറഞ്ഞതൊന്നും ടീം മാനേജ്മെന്റ് സ്വപ്നം കാണുന്നില്ല. 2020 മുതൽ ടീമിന്റെ പ്രകടനം താഴോട്ടാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ടീമിൽ വലിയ മാറ്റങ്ങളടക്കം hardik pandya നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒന്നാമത്തെ കാര്യം രോഹിത് ശർമ്മയെ ഓപ്പണിംഗ് റോളിൽ നിന്ന് മാറ്റുമെന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാനെതിരെ സെഞ്ചുറി പ്രകടനമടക്കം രോഹിത് നടത്തിയിട്ടുണ്ട്. എന്നാൽ പവർ പ്ലേയിൽ കടന്നാക്രമിക്കാൻ കഴിഞ്ഞ സീസണുകളിലൊന്നും രോഹിത്തിന് സാധിച്ചിട്ടില്ല. കൂടാതെ രോഹിത്തിന്റെ സ്ഥിരതയും പ്രശ്നമാണ്. ഈ സാഹചര്യത്തിൽ രോഹിത്തിനെ മൂന്നാം നമ്പറിലിറക്കി ഇഷാനൊപ്പം ഡിവാൾഡ് ബ്രെവിസിനെ ഓപ്പണറാക്കാൻ മുംബൈ നീക്കം നടത്തുന്നുണ്ട്. രോഹിത് ഫോമിലേക്ക് എത്തിയാൽ അവസാന നിമിഷം വരെ സ്കോർ ഉയർത്താവുന്ന താരമാണ്. എന്നാൽ പവർ പ്ലേയിലെ മെല്ലെ പോക്ക് ടീമിന് ശരിക്കും കാര്യമായി ബാധിക്കും. ബ്രേവിസ് ഭയമില്ലാതെ തുടക്കം മുതൽ ആക്രമിച്ച് കളിക്കുന്ന താരവുമാണ്. അതുകൊണ്ട് തന്നെ ഇഷാനൊപ്പം ഓപ്പണിംഗിലേക്ക് എത്താൻ ടീമിന് മികച്ച നേട്ടമുണ്ടാക്കുമെന്നാണ് മുംബൈ കണക്ക് കൂട്ടുന്നത്. നേരത്തെ മുംബൈയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിനിഷർ റോളായിരുന്നു ഹാർദിക് കളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫിനിഷർ റോളിൽ കളിക്കാൻ ഹാർദിക്കിന് വലിയ താല്പര്യം കാട്ടുന്നില്ല. ഇഷ്ട ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പറുമാണ് എന്നാണ് ഹാർദിക് തുറന്നു പറഞ്ഞത്. കൂടാതെ ഗുജറാത്തിന്റെ മൂന്നും നാലും നമ്പറുകളിൽ കൂടുതൽ ബാറ്റ് ചെയ്യാൻ ഹാർദിക് ശ്രമിച്ചിരുന്നു. മുംബൈയിലും ഹാർദിക് ഫിനിഷർ റോളിൽ കളിക്കില്ല എന്നാണ് വിവരം. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യുമ്പോൾ തിലക് വർമ്മയും ടിം ഡേവിഡിനെയും ഫിനിഷർ റോളിലേക്ക് എത്തിക്കാൻ മുംബൈ തയ്യാറെടുക്കുന്നുണ്ട്. ഇത്തരമൊരു മാറ്റം മുംബൈക്ക് ഗുണം ചെയ്യുമെന്നാണ് ആരാധകരും പ്രതികരിക്കുന്നത്. മുംബൈ ബോളിംഗിലെ കരുത്ത് ആർജിച്ചിട്ടുണ്ട്. ജോഫ്ര ആർച്ചർ ഒഴിവാക്കിയപ്പോൾ ദിൽഷൻ മധുശനക, നുവാൻ തുഷാര എന്നിവരെ ടീമിലെത്തിച്ചു. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം ഇവർ കൂടി ചേരുമ്പോൾ എതിർ ടീം വിറയ്ക്കുമെന്നുറപ്പാണ്. സൗത്ത് ആഫ്രിക്കൻ താരമായ ജെറാൾഡ് കൊയിറ്റ്സിയും ടീമിനൊപ്പമുണ്ട്. മുംബൈക്ക് ശക്തമായ ബാറ്റിംഗും ബോളിംഗ് നിരയുമുണ്ട്. കപ്പടിക്കാൻ ഭാഗ്യം കൊണ്ട് തുണയ്ക്കേണ്ടതായുണ്ട്. ഹാർദിക്കിന്റെയും സംഘത്തിന്റെയും ഉദ്ഘാടന മത്സരം ഗുജറാത്തിനെതിരെയാണ്. അതും അഹമ്മദാബാദിൽ. വലിയ വെല്ലുവിളി ടീം മറികടക്കണമെന്നുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. രോഹിത് ശർമ്മ മുംബൈയോടൊപ്പമുള്ള അവസാന സീസൺ ആയിരിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നായകസ്ഥാനത്ത് നിന്നും രോഹിതിനെ മാറ്റിയത് അദ്ദേഹത്തിനോട് ചോദിക്കാതെ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഭാര്യ ഋതിക അടക്കം പ്രതികരിച്ചിരുന്നു. മുംബൈയെ 5 തവണ കിരീടത്തിലേക്ക് എത്തിച്ച മുംബൈക്ക് എല്ലാം നൽകിയിട്ടും ഒന്നുമല്ലാത്തവനായി പോലെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം രോഹിത് ശർമ്മയ്ക്കുമുണ്ട്. ആരാധകർ അൺഫോളോ ക്യാമ്പയിൻ അടക്കം മുംബൈ ഇന്ത്യൻസിനെതിരെ നടക്കുകയുമുണ്ടായി. ഇത്തവണ കപ്പടിക്കാൻ സാധിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനം മുംബൈ നേരിടുമെന്ന് 100% ഉറപ്പുമാണ്.